വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം വ്യാഴാഴ്ച വൈകിട്ടോടെ സൈന്യം പൂർത്തിയാക്കിയിരുന്നു. ഇരുപത്തിനാല് ടൺ ഭാരമുള്ള പാലത്തിലൂടെ സൈന്യം ജീപ്പ് ഓടിച്ചതിന് ശേഷമാണ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പാലത്തിനാവശ്യമായ സാമഗ്രികൾ ഇന്ത്യൻ വ്യോമസേന ബുധനാഴ്ച ഡൽഹിയിൽ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചു. പതിനേഴ് ട്രക്കുകളിലായാണ് ഇവ വയനാട്ടിലേക്ക് കൊണ്ടുപോയത്. വൻതോതിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചുരൽമല എന്നിവിടങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടക്കുമെന്ന് പാലനിർമ്മാണത്തിലൂടെ ഉറപ്പിച്ചിരിക്കുകയാണ് സൈന്യം. നദിയുടെ നടുവിൽ തൂണോടുകൂടിയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെയോടെ പണി പൂർത്തിയാക്കാൻ സൈന്യം പദ്ധതിയിട്ടിരുന്നുവെങ്കിലും ബുധനാഴ്ചത്തെ കനത്ത മഴ അവരുടെ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തി. കേരള കർണാടക സബ് ഏരിയയിലെ general officer commanding major general V T മാത്യുവിൻ്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ബെയ്ലിപ്പാലം സജ്ജമാക്കുന്നതോടെ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം അതിവേഗത്തിലാകും. പാലങ്ങൾ ഒലിച്ചു പോവുകയും തകർന്നു വീഴുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം കേൾക്കുന്ന വാർത്തയാണ് സൈന്യം ബെയ്ലിപ്പാലം നിർമ്മിച്ചു എന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ബെയ്ലിപ്പാലം? വലിയ ചരിവുള്ളതോ ദുർഘടമായോ ആയ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനികാവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ആവശ്യമായ സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണിത് നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് കേരളത്തിൽ തന്നെയാണ്. പമ്പാ നദിക്ക് കുറുകെയായിരുന്നു ഇത്. പത്തനംതിട്ട റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്താറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പകരം ഇത്തരമൊരു താൽക്കാലിക പാലം സൈന്യമന്ന് നിർമ്മിച്ചത്. അടുത്ത രണ്ടു മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ അന്ന് നദി കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയ്ലിപ്പാലം നിർമ്മിക്കുന്നത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ ഒരു പാലമാണിത്. രാജ്യത്ത് ആദ്യമായി സൈനികാവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും ഇടയിലാണിത് നിർമ്മിച്ചത്. അതിന് മുപ്പത് മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. indian army യാണ് ഇത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം നിർമ്മിച്ചത്. ഉത്തര ആഫ്രിക്കയിലായിരുന്നു ബ്രിട്ടീഷ് സൈന്യത്തിനായി ബെയ്ലി അന്ന് പാലം നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രൂപപ്പെടുത്തിയതാണ് ഇത്തരം പാലങ്ങൾ. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണിന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്.
ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ തിരച്ചിൽ അതീവ ദുഷ്കരമാക്കുന്നത് ചെളിമണ്ണും കൂറ്റൻ പാറക്കെട്ടുകളുമാണ്. ചെളി നിറഞ്ഞതിനെ തുടർന്ന് മണ്ണിൽ കാലുറപ്പിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. തെരച്ചിൽ ഫലപ്രദമാക്കാൻ യന്ത്രങ്ങൾ അനിവാര്യമാണ്. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് യന്ത്രങ്ങൾ എത്തിക്കാൻ ബെയ്‌ലി പാലം അത്യാവശ്യമാണ്. മുണ്ടക്കൈയിൽ നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണിത്. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ തൂൺ സ്ഥാപിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം വഴി എത്തിച്ച സാമഗ്രികൾ വയനാട്ടിലേക്ക് ട്രക്കുകളിലാണ് കൊണ്ടുപോയത്.